പാലാ നഗരസഭ കൊച്ചിറപ്പാടി എട്ടാം വാർഡിലെ മീനാറത്തോട്ടിലെ വെള്ളച്ചാട്ടമാണ് നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. ഇത് ഭരണങ്ങാനം പഞ്ചായത്താണ് നേരെ ഓപ്പോസിറ്റുള്ളത്. പാലായിൽ നിന്ന് ഏകദേശം രണ്ട് കിലോമീറ്ററാണ് ഈ വെള്ളച്ചാട്ടത്തിന്റെ ഈ സ്ഥലത്തിലേക്ക് എത്തിച്ചേരാനുള്ളത്. ഈ വെള്ളം നമുക്ക് എത്തിച്ചേരുന്നത് ലാളം തോട്ടിലേക്കാണ്. കടുത്ത വേനലൊഴികെ ബാക്കി എല്ലാ സമയത്തും ഇതുപോലെ തന്നെ വെള്ളച്ചാട്ടമുണ്ട്. അപകടം തീർത്തും കുറഞ്ഞൊരു മേഖലയാണ് നമ്മുടെ ഈ മീനാറ വെള്ളച്ചാട്ടത്തിന് ഉള്ള പ്രത്യേകത. ഒത്തിരിയേറെ ആളുകൾ ഈ വെള്ളച്ചാട്ടം ഉപയോഗിക്കുന്നുണ്ട്, കാണാനായിട്ട് വരുന്നുണ്ട്. എൻ ആർ ഐസ് ആണെങ്കിലും കോളേജ് പിള്ളേരാണെങ്കിലും എല്ലാവരും ഒരു അവധി ദിവസം ഉണ്ടെങ്കിൽ ഇവിടെ മുഴുവനും ജനങ്ങളെ കൊണ്ട് തിരക്ക് തിരക്കായിരിക്കും. കുളിക്കാനും ബാക്കി ആസ്വദിക്കാനും ഒക്കെ ആയിട്ട് നമ്മളിതൊരു ടൂറിസം പദ്ധതിയിൽ പെടുത്തണമെന്ന് തന്നെയാണ് നമ്മുടെ ആഗ്രഹം. അതിന് നമ്മുടെ എം പിമാരുണ്ട് രണ്ടുപേര്, എം എൽ എ, ഇവരുടെയൊക്കെ ഇതിലേക്ക് നമ്മൾ ഇവരുടെ ശ്രദ്ധയിലേക്ക് നമ്മൾ ഈ ഇത് ഈ വിഷയം എത്തിക്കുന്നതാണ്.